സിനിമകളിലും സീരിയലുകളിലും വില്ലനായും സ്വഭാവ നടനായും നിറഞ്ഞു നിന്ന താരമാണ് vishnuprakash. നാടകാഭിനയത്തിലൂടെ തുടക്കം കുറിച്ച വിഷ്ണു എണ്ണമറ്റ രീതിയിൽ സീരിയലും സിനിമകളും ചെയ്തിട്ടുണ്ട്. നാടകത്തിലൂടെയായിരുന്നു തുടക്കം കുറിച്ചത് എങ്കിലും ഏറെയും ശ്രദ്ധിക്കപ്പെട്ടത് മിനിസ്ക്രീൻ പരമ്പരകളിലൂടെയാണ്. എല്ലാവർക്കും നന്മകൾ എന്ന സിനിമയിൽ ഹീറോ ആയിട്ടാണ് vishnuprakash-ന്റെ തുടക്കം. വലിയ ശിവഭക്തനായ vishnuprakash Kailasi vishnuprakash എന്നും അറിയപ്പെടാറുണ്ട്. Arun P Dev, doctor Govind P Dev എന്ന രണ്ട് ആൺമക്കളും വിഷ്ണുവിനുണ്ട്. ജയ വിദ്യാലക്ഷ്മി ഏക മകളാണ്. ഭാര്യ പ്രിയ. പ്രിയ തിരുനെല്ലി ക്ഷേത്രത്തിലെ സ്റ്റാഫും ക്ഷേത്രത്തിന്റെ അവകാശി ഗ്രൂപ്പിൽപ്പെട്ട ആളുമാണ്. ചെട്ടികുളങ്ങര സ്വദേശിയാണ് വിഷ്ണു. കോളേജിൽ പഠിച്ച കാലയളവിൽ കോളേജിലെ യൂണിയൻ ചെയർമാനും ആർട്സ് ക്ലബ് സെക്രട്ടറിയുമായിരുന്നു vishnuprakash. കോളേജ് യൂണിയൻ പരിപാടിക്ക് പല പ്രാവശ്യം തോപ്പിൽ ഭാസിയെ കോളേജിലെ പരിപാടിക്ക് ക്ഷണിക്കാൻ പോയി പരിചയപ്പെട്ടതാണ് vishnuprakash നാടകത്തിൽ തുടങ്ങാനുള്ള അവസരമായത്. പിന്നീട് തോപ്പിൽ ഭാസി തന്നെയാണ് കെ പി എ സി എന്ന നാടക ട്രൂപ്പിലേക്ക് വിഷ്ണുവിനെ ക്ഷണിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഭാസിയുടെ കയ്യും തലയും പുറത്തിടരുത് എന്ന നാടകത്തിൽ അഭിനയിച്ചുകൊണ്ട് തുടക്കം കുറിച്ചു.